കേരള സബർമതി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ കലാസാഹിത്യ സംഗമം സംഘടിപ്പിച്ചു. ഗാന്ധി ചിത്രരചന മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും ഇതോടൊപ്പം വിതരണം ചെയ്തു.
കേരള സബർമതി സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ പ്രതിമാസ കലാസാഹിത്യ സംഗമവും ഗാന്ധി ചിത്രരചനാ മത്സര വിജയികൾക്ക് സമ്മാന വിതരണവും നടന്നു. All Kerala Pre School and Day Care Management അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുൻ M P advocate A M Arif ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളിൽ പലതരത്തിലുള്ള മാനസിക ശാരീരികമായ പലതരത്തിലുള്ള വെല്ലുവിളികൾ നമ്മുടെ കുട്ടികൾക്കുണ്ട്. മാതാപിതാക്കൾ അത് സമയത്ത് അറിഞ്ഞിരിക്കണമെന്ന് പോലുമില്ല. ചിലർക്കത് മനസ്സിലാവുന്ന പോലുമില്ല. എന്നാൽ അത് വൈകി വൈകി വരുമ്പോഴാണ്, കുറച്ച് നാൾ കഴിയുമ്പോഴാണ് എന്തോ ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് എന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കി തുടങ്ങുന്നത്. അപ്പോഴേക്കും കുട്ടികൾ അവിടെ നിന്ന്, അവരുടെ വീട്ടിൽ നിന്ന് മാറി ഡേ കെയറിൽ അല്ലെങ്കിൽ പ്രീ സ്കൂളിൽ കൊണ്ടാക്കിയാൽ വളരെ സുരക്ഷിതരായിരിക്കും എന്ന് കണക്കാക്കി കൊണ്ടാക്കുന്നതാണ്. അവിടെ കുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള വികൃതികൾ കാണിച്ചാൽ ആ വികൃതിക്ക് അവരെ സ്നേഹിച്ച് അതിനെ പരിഹാരം കാണുന്നതിനപ്പുറമായി അവരെ ശകാരിക്കാൻ പോയാൽ കേസാകും. ഇന്ന് കുട്ടികൾക്ക് ഒരുപാട് അവകാശങ്ങളുള്ള നാടാണ്.
കേരള സബർമതി സാംസ്കാരിക വേദി സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് മാരാരിക്കുളം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കോർഡിനേറ്റർ രാജു പള്ളിപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. എഴുത്തുകാരി എലിസബത്ത് സാമുവൽ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് ഗാന്ധി ചിത്രരചനാ മത്സര വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് സിബു ജോച്ചൻ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബബിത ഇസ്മയിൽ ആശംസകൾ അർപ്പിച്ചു. ട്രഷറർ എം ഇ ഉത്തമക്കുറുപ്പ് കൃതജ്ഞതയും സംസ്ഥാന ജനറൽ സെക്രട്ടറി ടോം ജോസഫ് ചമ്പക്കുളം സ്വാഗതവും പറഞ്ഞു. Win media, Cherthala.